കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയാ അന്നത്തെ കളപ്പച്ചാർത്ത് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഗീതോപദേശമാണ് ചാർത്തിയിരിക്കണത്, വാതാസോക്യനാ ചാർത്തിരിക്കണത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ആ വിഗ്രഹത്തിന്റെ മുകളിൽ തേരും കുതിരകളും കൃഷ്ണൻ അർജുനൻ ഇങ്ങനെ തിരിഞ്ഞ് ഉപദേശം കൊടുക്കണ പോലെയാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൃഷ്ണൻ 2-3 മാല ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂവ് വെച്ചിട്ടുണ്ട്, ഗോപിപ്പൂ വെച്ചിട്ടുണ്ട്, ഗോപി കുറി വെച്ചിട്ടുണ്ട്. എല്ലാം സ്വർണത്തിന്റെ നല്ല തിളക്കമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ അർജുനനും അതെ, രാജകീയ വേഷത്തിൽ, യുദ്ധ പുറപ്പാടിനുള്ള വേഷത്തിലാണ് അർജുനന്റെ വേഷം. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗീത ഉപദേശിക്കുകയാണ്. അർജുനൻ തളർന്നു നിൽക്കുമ്പം ഭക്തൻ തളർന്നാൽ ഗുരുവായൂരപ്പന് സഹിക്കില്ലല്ലോ. അപ്പോൾ ഉപദേശിക്കുകയാണ്. അത് ആ ഒരു രംഗം നന്നായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്, കണ്ടാൽ തന്നെ ഇഷ്ടമാവും. നല്ല ഭംഗിയുണ്ട്. എങ്ങനെ അതൊക്കെ അതിന്റെ മുകളിൽ ഇത്ര ഭംഗിയിൽ ചാർത്തണം, നല്ല രസമായിട്ട് അല്ലേ? ആലോചിച്ച് നോക്കൂ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുതിരണ്ട്, തേരുണ്ട്, എല്ലാം ഉണ്ട് തന്നെ. അതാണ്. ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. ഒരു ഉണ്ടമാല ചാർത്താനേ സ്ഥലമുള്ളൂ. ഈ ഗീതോപദേശം മുഴുവൻ ചാർത്തിയവനുണ്ടോ? അങ്ങനെയാണല്ലോ. ഉണ്ടമാല നല്ല ഭംഗിയിലൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. ഒരു തിരുമുടി മാല ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് ഗീതോപദേശ കൃഷ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, നല്ലോണം നാമം ജപിച്ചോളൂ. കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ടാണ് ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. എല്ലാവരും ഉറക്ക നാമം ജപിക്കണേ. നാരായണ നാരായണ നാരായണ.